Hello everyone, this is sudheermenon Corporate and once again welcome to the new video of Inspirational Story Box. ഇന്ന് ഞാൻ Secret എന്ന പുസ്തകത്തിലെ, അതായത് ആകർഷണ നിയമത്തിൻ്റെ രണ്ടാം ഭാഗത്തെ 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാം ഭാഗം കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നതാണ് അഭികാമ്യം. കാരണം ഇത് ഒന്നാം ഭാഗത്തിൻ്റെ തുടർച്ചയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ചില നിയമങ്ങളുണ്ട്. ഗുരുത്വാകർഷണ നിയമം എന്നതുപോലെ തന്നെ നിങ്ങൾ ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയാണെന്നിരിക്കട്ടെ, നിങ്ങൾ ഒരു നല്ല ആളോ ദുഷ്ടനോ ആകട്ടെ, നിങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുക തന്നെ ചെയ്യും. ആകർഷണ നിയമവും നിഷ്പക്ഷവും സർവ്വസമാനവുമാണ്. ഇപ്പോൾ സ്വന്തം ജീവിതത്തിൽ നിങ്ങളെ വലയം ചെയ്തിരിക്കുന്ന, നിങ്ങൾ ഖേദിക്കുന്നതുൾപ്പെടെ എല്ലാം നിങ്ങളിലേക്ക് നിങ്ങൾ തന്നെ സ്വയം ആകർഷിച്ചവയാണ്. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒന്നായിരിക്കും അത്. ഉടനെ തന്നെ നിങ്ങൾ പറയാൻ പോകുന്നത്, ആ കാർ ആക്സിഡൻറ്റ് ഞാൻ എന്നിലേക്ക് ആകർഷിച്ചതല്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് എന്നും തലവേദനയായി ഈ കക്ഷിയെ ഞാൻ എന്നിലേക്ക് ആകർഷിച്ചതല്ലല്ലോ, അതുമല്ലെങ്കിൽ ഈ കടബാധ്യതകൾ ഞാൻ എന്നിലേക്ക് ആകർഷിച്ചതല്ലല്ലോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. അതിന് വളരെ വ്യക്തമായ ഒരു മറുപടിയുണ്ട്. അതെ, നിങ്ങൾ തന്നെയാണ് ഇവയെല്ലാം നിങ്ങളിലേക്ക് ആകർഷിച്ചതെന്നാണ് സത്യം. ഉൾക്കൊള്ളാൻ ഏറെ വിഷമമുള്ള ആശയങ്ങളിൽ ഒന്നാണ് ശരിക്കും ഇത്. പക്ഷേ ഒരിക്കൽ നിങ്ങളത് അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ചരിത്രത്തിൽ വളരെയേറെ മനുഷ്യർക്ക് കൂട്ടത്തോടെ തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയായ ധാരാളം സംഭവങ്ങൾ ആകർഷണ നിയമത്തെക്കുറിച്ചുള്ള ഈ പരാമർശം ആദ്യമായി കേൾക്കുന്നയാളുടെ മനസ്സിലൊക്കെ ചിലപ്പോൾ ഓടിയെത്താം. അത്തരം സംഭവങ്ങളിൽ ഉൾപ്പെട്ട ആളുകളെല്ലാവരും ഈ അനിഷ്ട സംഭവങ്ങളെ സ്വയം തങ്ങളിലേക്ക് ആകർഷിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ദുർഗ്രഹം തന്നെയാണ്. ആകർഷണ നിയമം അനുസരിച്ച് പ്രസ്തുത സംഭവങ്ങളുടെയും അവയിൽ ഉൾപ്പെട്ടിരുന്ന ആളുകളുടെയും ചിന്തകളുടെ തരംഗദൈർഘ്യം ഒന്ന് തന്നെ ആയിരിക്കണം. അതുകൊണ്ടാണ് എല്ലാവരും ആ പർട്ടിക്കുലർ സ്ഥലത്ത് ഒരുമിച്ച് വന്ന് ആ ആളുകളെല്ലാവരും ആ സംഭവത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാകണം എന്നല്ല ഇതിനർത്ഥം. പക്ഷേ അവരുടെ ചിന്തയുടെയും ആ സംഭവത്തിൻ്റെയും തരംഗദൈർഘ്യം ഒന്ന് തന്നെ ആയിരിക്കണം. ആ വ്യക്തികൾ തെറ്റായ സമയത്ത് തെറ്റായ സ്ഥലത്ത് എത്തിയതായിരിക്കാമെന്ന് തങ്ങൾക്ക് ചുറ്റും സംജാതമായ സാഹചര്യങ്ങളിൽ അവർക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലായിരുന്നു എന്നും വേണമെങ്കിൽ കരുതാം. പക്ഷേ അവരിൽ ഉണ്ടായിരുന്ന ഒരു ഭയം അല്ലെങ്കിൽ ഒറ്റപ്പെടൽ എന്നീ ബലഹീനത സ്ഥായിയായി അവരുടെ മനസ്സിൽ നിലനിന്നിരുന്നുവെങ്കിൽ അതവരെ തെറ്റായ സമയത്ത് തെറ്റായ സ്ഥലത്തേക്ക് ആകർഷിച്ചിട്ടുണ്ടാകാം. ഇപ്പോൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. അശുഭങ്ങളായ സംഭവങ്ങൾ, ദുരന്തങ്ങൾ അത് എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാമെന്നും അത് തികച്ചും യാദൃച്ഛികം മാത്രമാണെന്നും വിശ്വസിക്കാൻ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
നിങ്ങൾ തെറ്റായ സമയത്ത് തെറ്റായ സ്ഥലത്ത് എത്തപ്പെട്ടേക്കാം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ശരിക്കും ബാഹ്യ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് യാതൊരു നിയന്ത്രണവുമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതല്ല, നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ നിങ്ങളുടെ കൈകളിൽ തന്നെയാണെന്നും നിങ്ങളുടെ ചിന്ത നന്മയുടെ വഴിയിലൂടെ ആയതിനാൽ നല്ലത് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ എന്ന് വിശ്വസിക്കാനും മനസ്സിലാക്കാനുമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ഏത് വേണമെങ്കിലും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന എന്താണോ അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതാനുഭവമായി മാറാൻ പോകുന്നത്. നിരന്തരമായ ചിന്തകളിലൂടെ നിങ്ങളുടെ ആജ്ഞാശക്തിയോടെ വിളിച്ചു വരുത്താത്തിടത്തോളം ഒന്നും തന്നെ നിങ്ങളുടെ അനുഭവങ്ങളായി പരിണമിക്കുകയില്ല എന്നാണ് സത്യം. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ ചിന്തയെ നിരീക്ഷിക്കുക എന്നത് അസാധ്യമാണ്. നമ്മുടെ മനസ്സിലൂടെ ഒരു ദിവസം 60,000-ലധികം ചിന്തകൾ കടന്നു പോകുന്നുണ്ട് എന്നാണ് ഒരു കണക്ക്. ഈ ചിന്തകളെയും നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടു പോകുന്നതെന്ന് സങ്കല്പിച്ച് നോക്കിയേ. ഭാഗ്യവശാൽ ഇതിനൊരു എളുപ്പ വഴിയുണ്ട്. അതാണ് നമ്മുടെ വികാരങ്ങൾ. നാം എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമ്മെ മനസ്സിലാക്കി തരുന്നത് നമ്മുടെ വികാരങ്ങളാണ്. നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നതിന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു വരപ്രസാദമാണ് വികാര സ്തോഭങ്ങൾ. നിങ്ങൾക്ക് രണ്ട് ഗണത്തിൽപ്പെട്ട വികാരങ്ങളുണ്ട്, നല്ല വികാരങ്ങളും രണ്ട് മോശം വികാരങ്ങളും. ഇവ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാം. ഒന്ന് നിങ്ങളെ സുഖകരമായ അവസ്ഥയിൽ എത്തിക്കുമ്പോൾ മറ്റൊന്ന് നിങ്ങളെ വിഷമിപ്പിക്കുന്നതാണ്. അതാണ് വിഷാദം, അല്ലെങ്കിൽ അതാണ് കോപം, വിദ്വേഷം, അപരാധം മുതലായവ. ഇത്തരം വികാരങ്ങൾ ഒരിക്കലും നിങ്ങളെ ശക്തിപ്പെടുത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഉതകില്ല. അവ മോശമായ വികാരങ്ങളാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരേ സമയം നിങ്ങളുടെ മനസ്സിൽ മോശമായ വികാരങ്ങളും ഉത്തമമായ ചിന്തകളും ഉണ്ടാകുക എന്നത് അസാധ്യമാണ് എന്നതാണ്. നിങ്ങളുടെ ചിന്തകൾ തന്നെയാണ് നിങ്ങളുടെ വികാരങ്ങൾക്ക് നിദാനം. നിങ്ങളുടെ മനസ്സിൽ മോശമായ വികാരങ്ങൾ ഉണ്ടാക്കാൻ ഉതകുന്ന രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനാലാണ് അവയുണ്ടാകുന്നത്. നിങ്ങളുടെ മനസ്സിൽ മോശമായ വികാരങ്ങൾ ഉളവാകുകയും അവയെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരുത്താൻ നിങ്ങൾ എന്തെങ്കിലും പരിശ്രമം നടത്താതിരിക്കുകയും ചെയ്യുന്നത് ഫലത്തിൽ ഇനിയും കൂടുതൽ മോശമായ വികാരങ്ങൾ ഉണ്ടാക്കുന്ന ചുറ്റുപാടുകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകൂ എന്ന് പറയുന്നതിന് തുല്യം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എന്ത് നേടാം, അത് നിങ്ങൾക്ക് കഴിയും. അതിന് യാതൊരു പരിധിയുമില്ല. എന്നാൽ അതിന് ഒരൊറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ഉള്ളിൽ നല്ല വികാരങ്ങളുണ്ടാകണം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ എല്ലായ്പ്പോഴും ആഗ്രഹിച്ചിരുന്നതും അതുതന്നെയല്ലേ? തീർച്ചയായും ഈ നിയമം സമ്പൂർണ്ണവും കുറ്റമറ്റതും തന്നെയാണ്. നിങ്ങളുടെ ഉള്ളിൽ നല്ല വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ തീർച്ചയായും ചിന്തിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് തന്നെ ആയിരിക്കും. അതായത് നിങ്ങൾ ശരിയായ പാതയിലൂടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ നിങ്ങളിലുണ്ടാകുന്ന ചിന്തയുടെ ശക്തമായ തരംഗങ്ങൾ കൂടുതൽ നല്ല വികാരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കൂടുതൽ കാര്യങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കും.
ഇത്തരത്തിൽ നിങ്ങൾക്ക് സുഖകരമായ തോന്നലുകൾ ഉണ്ടാക്കുന്ന നല്ല നിമിഷങ്ങളെ നഷ്ടപ്പെടുത്താതെ പിടിച്ചു വയ്ക്കുകയും അവയെ കൂടുതൽ കൂടുതൽ പരിപോഷിപ്പിക്കുകയും ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ കൂടുതൽ നല്ല വികാരങ്ങൾ ഉളവാകും തോറും നിങ്ങൾ കൂടുതൽ നല്ല കാര്യങ്ങളെ ശക്തമായി നിങ്ങളിലേക്ക് ആകർഷിക്കുക എന്നാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഉള്ളിൽ നല്ല വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നല്ല ചിന്തകളാണ് എന്ന് പ്രപഞ്ചം നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ ചിന്തകൾ ദുഷ്ചിന്തകളാണ് എന്നും പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്ന അറിയിപ്പാണ്. നിങ്ങളിൽ ഉണ്ടാകുന്ന മോശം വികാരങ്ങൾ ഈ മെസ്സേജാണ് തരുന്നത്, മോശം ചിന്തയാണ് ഇപ്പോൾ മനസ്സിലുള്ളതെന്ന്. അതായത് നിങ്ങൾക്കുണ്ടാകുന്ന മോശം വികാരങ്ങൾ നിങ്ങളുമായി പ്രപഞ്ചം നടത്തുന്ന ഒരു ആശയവിനിമയമാണെന്ന്. ഫലത്തിൽ അത് പറയുന്നത് സൂക്ഷിക്കുക. കാരണം നിങ്ങളുടെ ചിന്തകൾക്ക് മാറ്റം വരുത്തുക. നിങ്ങൾ വിപരീത തരംഗങ്ങളാണ് രേഖപ്പെടുത്തുന്നത് എങ്കിൽ തരംഗ ദൈർഘ്യം ഉടനെ മാറ്റണം. സാക്ഷാത്കാരത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു, സൂക്ഷിക്കുക. നിങ്ങളുടെ ചിന്തകളെ കടിഞ്ഞാണിട്ട് അവയെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അതിശക്തമായ ചാർജ് ചെയ്തതുപോലെ ഒരു കുതിപ്പ് നൽകാൻ പറ്റും. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വൈകാരിക ഭാവം പകർന്നു കൊടുത്തുകൊണ്ട് കൂടുതൽ ശക്തമായ തരംഗങ്ങൾ സംപ്രേക്ഷണം ചെയ്യാനായി നിങ്ങളുടെ ഗുണപരമായ കാര്യത്തിനായി ഇതിനെ ഉപയോഗപ്പെടുത്താം. എന്തിനേയും മാറ്റാനുള്ള കഴിവ് നിങ്ങളിലുണ്ട്. കാരണം നിങ്ങളുടെ ചിന്തകളെ നിശ്ചയിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ വികാരങ്ങളെ അനുഭവിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾ ഈ ആകർഷണ നിയമം ഉപയോഗപ്പെടുത്തുവാൻ തുടങ്ങിയാൽ ജീവിതം തികച്ചും ആശ്ചര്യമാക്കുവാൻ കഴിയും. അങ്ങനെ ആകണം, തീർച്ചയായും അങ്ങനെ തന്നെ ആകണം. ഇനി ആകർഷണ നിയമത്തിലെ ഈ ഭാഗത്തിലെ 5 കാര്യങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നോക്കാം. ഒന്നാമതായി, ആകർഷണ നിയമം നമ്മുടെ ഗുരുത്വാകർഷണ നിയമം പോലെ തന്നെ നിഷ്പക്ഷമാണ്. രണ്ടാമതായി, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നറിയാൻ എന്ത് വികാരം അനുഭവിക്കുന്നു എന്ന് നോക്കിയാൽ മാത്രം മതി. ഒരേ സമയം നല്ലതും മോശമായ വികാരങ്ങൾ ഉണ്ടാവില്ല. മൂന്നാമതായി, നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ചായിരിക്കും നിങ്ങളുടെ തരംഗദൈർഘ്യവും. നാലാമതായി, സുഖമുള്ള ഓർമ്മകൾ, പ്രകൃതി, സംഗീതം മുതലായവയ്ക്ക് നിങ്ങളുടെ തരംഗങ്ങളെയും വികാരങ്ങളെയും മാറ്റാൻ പറ്റും. അഞ്ചാമതായി, എത്രത്തോളം ശക്തമായി സ്നേഹം തോന്നുകയും പ്രസരിപ്പിക്കുകയും ചെയ്യുന്നുവോ അത്രയും കൂടുതൽ ശക്തി നിങ്ങളുടെ സ്വാധീനത്തിൽ വരും. അപ്പോൾ ആകർഷണ നിയമത്തിലെ അടുത്ത ഭാഗമായി വീണ്ടും വരുന്നവരെ, this is sudheermenon signing off.